ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review ന്റെ പുതിയൊരു വീഡിയോ. സോ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയുന്നത് മെഗാസ്റ്റാർ മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രം എടുത്തിയ ഭ്രമയുഗം എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ 12 ദിവസത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകളാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മെഗാസ്റ്റാർ മമ്മൂട്ടിയെ കേന്ദ്ര കഥാപാത്രമാക്കി രാഹുൽ സദാശിവൻ അണിയിച്ചൊരുക്കിയ ഏറ്റവും പുതിയ മലയാള ചിത്രമായിരുന്നു ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ. ഇപ്പോഴത്തെ ചിത്രം വിജയകരമായിട്ടുള്ള 50 കോടി ക്ലബിലൊക്കെ ഇടം നേടി വിജയകരമായിട്ടുള്ള ജൈത്രയാത്ര തുടർന്നിരിക്കുകയാണ്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ 12 ദിവസത്തെ world wide box office collection report പുറത്തു വന്നിരിക്കുമ്പോൾ ഞെട്ടിരിക്കുകയാണ് മലയാള സിനിമാ പ്രേമികൾ. കേരള ബോക്സ് ഓഫീസിൽ നിന്നും 21 കോടി രൂപയ്ക്ക് മുകളിൽ ചിത്രം 12 ദിവസം കൊണ്ട് കളക്ട് ചെയ്തപ്പോൾ റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നായിട്ട് ഏകദേശം ചിത്രം 7 കോടിക്ക് അടുത്ത് കളക്ട് ചെയ്ത ചിത്രത്തിന്റെ ഓവർസീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ 24 കോടിക്ക് മുകളിലാണ്. അങ്ങനെ ചിത്രത്തിന്റെ തിങ്കളാഴ്ചത്തെ കളക്ഷൻ അടക്കം ഏകദേശം ചിത്രം 51 കോടിക്ക് മുകളിലാണെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. എന്തൊക്കെയാണ് ഈ ഒരു വീക്കെൻഡിലൂടെ ചിത്രം മികച്ച ഒരു കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ചിത്രം മലയാള സിനിമകളുടെ എക്കാലത്തെയും വലിയൊരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റോട്ട് നീങ്ങിയിരിക്കും നമുക്ക് പറയാൻ സാധിക്കും. കാരണം ചിത്രത്തിന് ഏകദേശം ബഡ്ജറ്റ് 27 കോടിയോളം വന്നതുകൊണ്ടാണ് ചിത്രം ഇപ്പോൾ ഹിറ്റ് സ്റ്റാറ്റസിലാണ് നിൽക്കുന്നത്. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ ചിത്രം ഇനിയും വലിയൊരു ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകളൊക്കെ കളക്ഷനൊക്കെ സ്വന്തമാക്കി വലിയൊരു വിജയമായിട്ട് മാറ്റാൻ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് മമ്മൂട്ടിയുടെ ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ 100 കോടി ക്ലബിൽ ഇടം നേടുമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ വിശ്വസിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും. വരും ദിവസങ്ങളെ ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയുടെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.